ഷൊർണൂർ ഉപജില്ലാ കായികമേളയ്ക്ക് കെ വി ആർ ഹൈസ്കൂളിൽ തുടക്കമായി. നഗരസഭാ ചെയർമാൻ എം കെ ജയപ്രകാശ് കായികമേള ഉദ്ഘാടനം ചെയ്തു. മൂന്ന് ദിവസങ്ങളിലായി നടക്കുന്ന കായികമേളയിൽ L P, U P, high school, higher secondary വിഭാഗങ്ങളിലായി രണ്ടായിരത്തി അഞ്ഞൂറോളം കുട്ടികളാണ് കായികമേളയിൽ പങ്കെടുക്കുന്നത്.
കുട്ടികളുടെ മാർച്ച് പാസ്റ്റിനും ദീപശിഖ പ്രയാണത്തിനും കായിക പ്രതിജ്ഞയ്ക്കും ശേഷമാണ് ഉദ്ഘാടന ചടങ്ങ് നടന്നത്.
തന്നെയാണ്. നമ്മുടെ വിദ്യാർത്ഥികൾ പഠനം മാത്രമല്ല, പഠനത്തോടൊപ്പം കായിക വിനോദവും പ്രോത്സാഹിപ്പിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒന്നായിട്ടാണ് ഇന്ന് പൊതുസമൂഹം നമ്മൾ കാണുന്നത്. അതിന് ഒരുപാട് കാരണങ്ങളുണ്ട്. കായിക വിനോദം വളർത്തിയെടുക്കുന്നതിന് ഒരുപക്ഷെ നമുക്ക് ഉള്ള സാധ്യതകൾ ഫലപ്രദമായിട്ട് നമുക്ക് വിനിയോഗിക്കാൻ സാധിക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കുകയും.
ഉദ്ഘാടന ചടങ്ങിൽ വികസനകാര്യ standing committee chairman S G Mukundan അധ്യക്ഷനായി. ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ ബിന്ദു സ്വാഗതം ആശംസിച്ചു. വിവിധ കമ്മിറ്റി ചെയർമാൻമാരായ Sreekala Rajan, Lakshmanan, E P Nandakumar, K Prasad, P T A president Sudesh, head mistress K R Sheena തുടങ്ങിയവർ പരിപാടിക്ക് ആശംസകൾ അറിയിച്ചുകൊണ്ട് സംസാരിച്ചു. ഉദ്ഘാടന ചടങ്ങിൽ വെച്ച് കായികമേളയുടെ ലോഗോ രൂപകൽപ്പന ചെയ്ത എസ് ആദിത്യൻ എന്ന വിദ്യാർത്ഥിക്കുള്ള ഉപഹാരം നഗരസഭാ ചെയർമാൻ എം കെ ജയപ്രകാശ് സമ്മാനിച്ചു. Programme committee convener P Murali നന്ദി പറഞ്ഞു. കായികമേള ഒക്ടോബർ ഒൻപത്, പത്ത്, പതിനൊന്ന് തീയതികളിലായാണ് നടക്കുന്നത്. കഴിഞ്ഞ ദിവസം ഷൊർണൂർ ടെക്നിക്കൽ ഹൈസ്കൂളിൽ വെച്ച് ത്രോ ജമ്പിംഗ് മത്സരങ്ങൾ നടന്നിരുന്നു. ചൊവ്വാഴ്ച എൽ പി, യു പി വിഭാഗങ്ങളിലാണ് മത്സരങ്ങൾ നടക്കുക. ഹൈസ്കൂൾ, ഹയർ സെക്കൻഡറി വിഭാഗം മത്സരങ്ങൾ നാളെയും മറ്റന്നാളുമായി നടക്കും. ഫസ്റ്റ് എയ്ഡ് സേവനങ്ങൾക്കായി വാണിയംകുളം P K Das hospital medical സംഘം സ്കൂളിൽ സജ്ജമാണ്. കുട്ടികൾക്കും കായികമേളയുമായി ബന്ധപ്പെട്ടവർക്കുമായി മൂന്ന് ദിവസവും സ്കൂളിൽ ഭക്ഷണമൊരുക്കിയിട്ടുണ്ട്. News centre, Shoranur.